ഞാൻ ഇടുക്കിയിലെ ബൈസൺവാലി മുട്ടുകാട് കൊല്ലറയ്ക്കൽ ടോമിച്ചേട്ടന്റെ വീട്ടിലാണ്. ടോമിച്ചേട്ടന്റെ കുരുമുളക് വിളവെടുപ്പ് കഴിഞ്ഞു. ഏതെല്ലാം ടൈപ്പ് കുരുമുളകുണ്ട് ഇപ്പൊ നമുക്ക് കാണുന്നത്?
നമുക്ക് ഇതിനകത്തുള്ളത് കർണ്ണാടകമുണ്ടി, വെള്ളാറമുണ്ടി, കരിമുണ്ട, മൂന്ന് ഐറ്റം കൊടികളുണ്ട്.
ആ, അതിനകത്ത് ഏതാ ഈ കർണ്ണാടകമുണ്ടി?
കർണ്ണാടകമുണ്ടി എന്ന് പറയുന്നത് ഇതാണ്.
ആ.
ഇത് കർണ്ണാടകമുണ്ടി ഇനത്തിൽപ്പെട്ട ഏറ്റവും നല്ല വിളവുള്ള, ഏറ്റവും ഒരു വർഷമൊക്കെ രണ്ട് മീറ്റർ കൂടുതൽ വളർച്ചയുള്ള കൊടിയായത്.
ആ കൊടി അപ്പോ മരത്തേലിടാൻ പറ്റുള്ളൂ?
മരത്തേലിടാൻ പറ്റുള്ളൂ. മുരിക്കയില് വളരെ വില, പെട്ടെന്ന് ഇത് മുരിക്ക് ചെറുതാ ഇതായി പോകും.
അങ്ങ് അങ്ങേക്ക് ഇതിന്റെ തണ്ട് എങ്ങനെ കിട്ടിയത്?
ഞാൻ ഇരട്ടയാർ സൈഡിൽ നിന്നാണ്, ആ, അവിടെ ഒരു സവാരണ കൃഷിക്കാരന്റെ അടുത്ത് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്.
ആ, പിന്നെ ഏ, തൈ ഉണ്ടാക്കുന്നുണ്ടോ?
അതുകൊണ്ട് നമ്മളെ കൃഷിക്ക് സ്വന്തം ആവശ്യത്തിനേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ തലയായിട്ട് കൊടുക്കും. തവാരണ ചെയ്തിട്ടില്ല, തവാരണ ചെയ്ത് കൊടുക്കുന്നില്ല. തല കിടപ്പുണ്ട്, ഉള്ളത് കൊടുക്കും.
അത് ശരി. താങ്കളുടെ കുരുമുളക് ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ ആദായം തരുന്നത്?
ആദായം തരുന്ന ഇതാണ്. എല്ലാ വർഷവും തന്നെ ആവറേജ് ക്ഷീണമില്ലാത്ത, ഏ, കേടില്ലാത്ത കൊടിയാണിത്. ഇതിൽ കൊടി കേടങ്ങനെ വന്ന് കാണുന്നില്ല. കേറ്റം ഒരുവിധമുണ്ട്, മുളകും പിടിക്കും.
വെള്ളക്കുരുമുളക് ആക്കാനും നല്ലതാണ്.
വെള്ള കുരുമുളകിന് ഡിമാൻഡുള്ള ഒരു മുളകായത്.